മീൻ പുളിയാണിത്. മീൻ അച്ചാർ, ചെമ്മീൻ പൊടി എന്ന് പറയും, ചെമ്മീൻ പീര എന്ന് പറയും. പിന്നെ കൂന്തൽ പെപ്പർ റോസ്റ്റ്, ഷവിൽ, കക്കത്തോരൻ, ഞണ്ട് മസാല എന്ന് പറയും, കല്ലുമ്മക്കായ തവ ഫ്രൈ, മീൻ കപ്പ. ഇതൊരു ഫിഷിൻ്റെ ഒരു മസാലക്കറിയാണ്. ഫിഷ് മുളകിട്ടൊരു കറി, ആവോലി. രണ്ട് ഫ്രൈ ഉണ്ട്, ഒരു ഐക്കോറ ഫ്രൈ, പിന്നെ നെത്തൽ, നെത്തലാണ് അത്, അല്ലെങ്കിൽ മത്തി, അങ്ങനെ അവൈലബിൾ ആയാലും എന്തെങ്കിലും ചെയ്യാം. പിന്നെ വേറൊരു സ്പെഷ്യലാണ് കൊഞ്ച് പപ്പടം, പിന്നെ മീൻ രസവും ഞണ്ട് ഞണ്ട് കൊണ്ടുണ്ടാക്കിയ. ഇത് ഇപ്പോൾ നാടൻ ഫിഷ് കറി തന്നെ, തേങ്ങ അരച്ച നാടൻ ഫിഷ് കറി. ഈ പായസം മാത്രമായിരിക്കും വെജായിട്ട് ഉണ്ടാവുക. അല്ല, പായസത്തിൽ മീനില്ല. ഇത് ഫിഷ് സാമ്പാറാണ് സ്പെഷ്യൽ. നമ്മൾ നാടൻ സാമ്പാർ തന്നെ, പക്ഷേ ഇത് ഫിഷിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടും.